നാളെ ISROയിൽ ജോലിയിൽ പ്രവേശിക്കാനിരിക്കെ ഓട്ടോറിക്ഷകൾ ബന്ധിച്ച വടത്തിൽ കുരുങ്ങി വിദ്യാർത്ഥി മരിച്ചു. ആലുവ അമ്പാട്ടുകാവിൽ വാഹനാപകടത്തിൽ വിദ്യാർത്ഥി മരിച്ച സംഭവം. അപകടം രണ്ട് ഓട്ടോറിക്ഷകൾ തമ്മിൽ ബന്ധിച്ച വടത്തിൽ കുരുങ്ങി വീണെന്ന് തെളിവുകൾ. കേടായ ഓട്ടോ മറ്റൊരു ഓട്ടോറിക്ഷ ഉപയോഗിച്ച് വടത്തിന് കെട്ടിവലിക്കുകയായിരുന്നു. അപകടകരമായ രീതിയിൽ യു ടേൺ എടുക്കവെയായിരുന്നു അപകടം സംഭവിച്ചത്. ആലുവ സ്വദേശി EA ഫഹദാണ് മരിച്ചത്. രാവിലെ 7:45-നായിരുന്നു അപകടമുണ്ടായത്. നാളെ ISROയിൽ തൊഴിൽ പരിശീലനത്തിന് കയറാനിരിക്കെയാണ് അപകടം. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.